ഹായ് ഫ്രണ്ട്സ്, യാസീൻ കളിക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞത് ബോഗൻവില്ലിനെ പറ്റിയിട്ടാണ്. അതിൻ്റെ വളം കൊടുക്കുന്ന വിധവും അതിൻ്റെ കെയറൊക്കെയാണ് പറയുന്നത്, മണ്ണൊരുക്കുന്ന വിധമൊക്കെയാണ് പറയുന്നത്. ഇത് നട്ടു കൊടുത്തിരിക്കുന്നത് ചാണകപ്പൊടി, മണ്ണ്, മണൽ, കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബോഗൻവില്ലയ്ക്ക് നല്ല ചൂടും ഒക്കെ ആവശ്യം. അപ്പോൾ അത് നമുക്ക് കുറച്ച് എല്ലുപൊടി ചേർത്ത് കൊടുക്കാം പോട്ടി മിക്സിൽ. എല്ലുപൊടി ഇട്ട് നന്നായിട്ട് പൂക്കളുണ്ടാവാനും വളർച്ചയ്ക്കൊക്കെ നല്ലതാണ്. അങ്ങനത്തെ പോട്ടി മിക്സിലേക്കാണ് നഴ്സറിയിൽ നിന്ന് മേടിച്ച് തൈ നട്ട് കൊടുത്തിരിക്കുന്നത്. നഴ്സറിയിൽ നിന്ന് മേടിച്ച തൈ നട്ട് കൊടുക്കുമ്പോൾ അതിൽ നല്ല കട്ട പിടിച്ച മണ്ണാണെന്ന് വെച്ചാൽ വളരെ കുറച്ച് ഭാഗം നമ്മൾ നീക്കം ചെയ്യുക. വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് കുറച്ച് കളഞ്ഞിട്ട് എന്നിട്ട് വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ആ കട്ടിയിൽ ഇരുട്ട് വെള്ളം ഒരുപാട് നല്ല കെട്ടി നിന്നിട്ട് കേടുവന്ന് പോവുള്ളൂ. അങ്ങനെ ചെയ്യണം. കുറച്ച് മണ്ണ് കളഞ്ഞിട്ട് വെക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇത് വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് ഈ തലപ്പ് ഭാഗം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് വെറുതെ വെട്ടി കൊടുക്കുക. വെറുതെ ഈ തലപ്പ് മാത്രം വെട്ടി കൊടുത്താൽ മതി. അപ്പോൾ നന്നായി ഫ്ലവർ കിട്ടും. ഹാർഡ് പ്രൂണിങ് ചെയ്യേണ്ട സമയം നമുക്ക് ഒക്ടോബർ ആ സമയത്തൊക്കെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഡിസംബറൊക്കെ ആയി ആ സമയം ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് വളർന്ന് നന്നായി ഫ്ലവർ കിട്ടാൻ തുടങ്ങും. ഡിസംബറും ജനുവരിയൊക്കെ നല്ല വെയിലുണ്ടാവും. അപ്പോൾ നന്നായിട്ട് ഫ്ലവർ നല്ല പൂക്കളും കിട്ടും. അപ്പോൾ ആ സമയത്താണ് നന്നായിട്ട് നല്ല താഴ്ത്തി വെട്ടേണ്ട സമയം അപ്പോഴാണ്. ഇനി ഇപ്പോൾ തീരെ പൂവില്ല എന്നുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ തലപ്പൊക്കെ ഒന്ന് വെറുതെ വെട്ടി കൊടുക്കുക. അപ്പോൾ അവിടേക്ക് നന്നായി ഫ്ലവർ കിട്ടും. അങ്ങനെ ചെയ്യേണ്ടത്. ഒരുപാട് താഴ്ത്തി വെട്ടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തലപ്പൊക്കെ വെട്ടി കൊടുത്താൽ മതി. എന്നിട്ട് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുക. കുറച്ച് എല്ലുപൊടി, കമ്പോസ്റ്റ്, ഒരു പിടി ചകിരിച്ചോറ് ഇട്ട് കൊടുത്തിട്ട് പോട്ട് മിക്സ് തയ്യാറാക്കുക. മണ്ണൊരുക്കുന്നതിൻ്റെ കൂടെ നമുക്ക് ഒരു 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 പോട്ടിലേക്ക് ഒരു സ്പൂണ് കുമ്മായം എന്ന അളവിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലതാണ്. മണ്ണിൻ്റെ അസിഡിറ്റി കുറയ്ക്കാനൊക്കെ നല്ലതാണ് കുമ്മായം ചേർക്കുന്നത്. ഹൈബ്രിഡ് ഒക്കെ ആകുമ്പോൾ വേഗം ചീഞ്ഞു പോവും മഴക്കാലത്ത്, മഴയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ കുമ്മായം ഇട്ടാൽ നല്ലതാണ്. പിന്നെ ഹൈബ്രിഡ് ബോഗൻവില്ല ഒരുപാട് മഴയത്ത് വെക്കരുത്. കുറച്ച് മഴയില്ലാത്ത സ്ഥലത്തേക്ക് വെക്കണം. സാധാരണ ബോഗൻവില്ലയ്ക്ക് പിന്നെ അങ്ങനെ കുഴപ്പമില്ല. പിന്നെ ബോഗൻവില്ലയ്ക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സൂര്യപ്രകാശം തന്നെയാണ്. നല്ല വെയിലത്ത് കൊണ്ട് വെച്ചാൽ മതി, നന്നായി ഫ്ലവർ കിട്ടും. ഒരുപാട് വളങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. നമ്മുടെ വീട്ടിലെ ഓർഗാനിക്കായിട്ടുള്ള വളം തന്നെ മതി. ഈ എന്താ പറയുക, നേന്ത്രപ്പഴത്തിൻ്റെ തോല് അങ്ങനത്തെയൊക്കെ വെള്ളത്തിലിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ നന്നായി ഫ്ലവർ കിട്ടുന്നുണ്ട്. ഇനി അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ രാസവളം ചേർക്കണമെന്നുണ്ടെങ്കിൽ തീരെ പൂവ് കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ മാസത്തിലൊരിക്കൽ 19 19 19 ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഈ മണ്ണ് ചുറ്റും അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് അതിന് ചുറ്റും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അവിടെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് മണ്ണ് മൂടിക്കഴിഞ്ഞിട്ട് നന്നായി നനച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ഫ്ലവർ കിട്ടുന്നുണ്ട്. അങ്ങനെ ചെയ്താലും മതി. തീരെ ഫ്ലവർ കിട്ടാത്തവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ നല്ല വെയിലത്തേക്കാണ് വെക്കേണ്ടത്. നല്ല വെയിലുണ്ടെങ്കിൽ മാത്രം നന്നായി ഫ്ലവർ കിട്ടുള്ളൂ. ഇതിന് ഏറ്റവും വേണ്ടത് വെയിലാണ്.
വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ രാവിലെ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു പോട്ടിലാണ് വെക്കണമെന്ന് വെച്ചാൽ ദിവസം നനച്ചു കൊടുക്കണം. അതല്ല നിലത്തൊക്കെ ആണെന്ന് വെച്ചാൽ ഒന്നരാടം നനച്ചാൽ മതി. ഒരു ഒന്നര വിട്ട് ദിവസങ്ങൾ നനച്ചാൽ മതി. പോട്ടിലാകുമ്പോൾ ദിവസം നനച്ചിട്ടില്ലെങ്കിൽ പൂക്കൾ വേഗം തന്നെ വാടിയിട്ട് കരിഞ്ഞ് നിൽക്കുന്നുണ്ട്, വേഗം കൊഴിഞ്ഞു പോവുള്ളൂ. ഒരു ദിവസം നനച്ചില്ലെങ്കിൽ തന്നെ ഉണ്ടായ ആ പൂവ് ഫ്രഷ് ആക്കെ പോയിട്ട് തീരെ ഡള്ളായിട്ട് ഇങ്ങനെ നിൽക്കും, വാടിയ പോലെ നിൽക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് രാവിലെ മാത്രം നനച്ചു കൊടുത്താൽ മതി. പിന്നെ രാസവളമായിട്ട് DAP ഇട്ട് കൊടുക്കുക. DAP ഒക്കെ ഇട്ട് കൊടുത്താൽ നന്നായി ഫ്ലവർ കിട്ടും. നഴ്സറിയിലൊക്കെ അവരൊക്കെ അങ്ങനെയാണ് ചെയ്യുക, DAP ഒക്കെ ഇട്ട് കൊടുക്കും. നമുക്കിവിടെ നമ്മൾ സാധാരണ DAP ഇല്ലാത്തവർക്ക് സാധാരണ വളം ഇട്ട് കൊടുത്താൽ മതി. ഇതിൽ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടി കമ്പ് മുറിച്ചിട്ടാണ് നടേണ്ടത്. അപ്പോൾ നമ്മളത് മഴ സമയത്തൊക്കെ നട്ടു വെച്ചാൽ വേഗം പിടിച്ച് കിട്ടും കമ്പുകൾ. പിന്നെ മഞ്ഞ് കാലത്ത് വെച്ചാലും പിടിച്ച് കിട്ടാറുണ്ട്. തണലത്തേക്ക് വെച്ചാൽ മതി. കുറച്ച് തണൽ ഭാഗത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ കമ്പ് പതുക്കെ വെച്ച് കഴിഞ്ഞാൽ മുളച്ച് വരാറുണ്ട്, നന്നായിട്ട് മുളച്ച് കിട്ടും. പിന്നെ മഴ സമയത്ത് വെച്ചാലും വേഗം മുളച്ച് കിട്ടും. അങ്ങനെ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കാനും പറ്റും. പിന്നെ നഴ്സറികളിലൊക്കെ അത് 80 രൂപ മുതലൊക്കെ കിട്ടുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി ഉണ്ട്, വില കൂടിയതൊക്കെ ഉണ്ട്. നല്ല നല്ല ഭംഗിയാണ്. വെയിലുള്ള ആൾക്കാർക്ക് വെയിലത്ത് വെക്കാൻ പറ്റിയ ചെടി വെച്ചാൽ അത് ബോഗൻവില്ലയാണ്. നന്നായിട്ട് വെയിലത്ത് വെക്കാൻ പറ്റും. വെയിൽ മാത്രമുള്ള ആൾക്കാർക്കൊക്കെ ടെറസിലൊക്കെ വെച്ച് വളർത്താൻ പറ്റിയൊരു ചെടിയാണ് ബോഗൻവില്ല. നമ്മൾ എന്താ വേനൽക്കാലം ഇനി വരുന്ന അപ്പോൾ ആ സമയത്ത് നല്ല മണ്ണ് കട്ട പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ചുറ്റുഭാഗം നന്നായിട്ട് ഇങ്ങനെ ഇളക്കിയെടുത്തിട്ട് നന്നായിട്ട് പോട്ട് മിക്സ് ഈ പറഞ്ഞ പോലെ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ ഇട്ടിട്ടുള്ള ചാണകപ്പൊടി അങ്ങനെ എന്താ ഉള്ളത് വെച്ചാൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ എന്നിട്ട് നനച്ച് കൊടുത്താൽ മതി. അതുപോലെ കുറച്ച് ചകിരിച്ചോറും ചേർക്കുക. ഒരുപാട് വേനലായത് കാരണം വെള്ളം അങ്ങനെ അല്ലെങ്കിൽ കട്ട പിടിച്ച് മണ്ണ് ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് ചകിരിച്ചോറും ചേർത്ത് നട്ടാൽ മതി. നനയ്ക്കുമ്പോൾ രാവിലെ മാത്രം നനയ്ക്കുക, അത് മാത്രം ശ്രദ്ധിക്കാവുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.